ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്ക് സുഖമാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു സ്ഥലത്ത് പോകുന്ന വഴിക്ക്, ഒരു സ്ഥലത്തല്ല ശരിക്കും, ഡഗനത്തിൽ പോയിട്ട് അത് കഴിഞ്ഞ് പാർക്കിങ് വന്നു. അപ്പോൾ പാർക്കിങ് വന്ന സമയത്ത് ഞാനിവിടെ ഒരു ഒലിവിന്റെ മരം കണ്ടു. കൊച്ചു മരമാ, വലിയ മരമൊന്നുമല്ല. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അതിന്റെ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. അത് കണ്ടവർക്കുള്ളതല്ല, കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണാം. അതുകൊണ്ട് ഞാൻ അതിന്റെ ഒരു വീഡിയോ എടുത്തു. ഓക്കെ, ബൈ, ടേക്ക് കെയർ. ഞാനിതുവരെ ഈ ഒലിവിന്റെ മരം കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിവിടെ ഒരു സ്ഥലത്ത് നിൽക്കുന്നതുണ്ട്. അപ്പം നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ, ഇതാണ് ഒലീവ് മരം. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇതിൽ കായൊക്കെ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? കണ്ട ഒലിവിന്റെ കാ നിൽക്കുന്നുണ്ടോ? സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഒലിവ് മരം. അപ്പോൾ കാണാത്തവരെ കണ്ടോളൂ.